ആ ഭരണം കഴിഞ്ഞപ്പോ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്തായി നിങ്ങൾക്കറിയോ? വി പി സിംഗിന്റെ ഭരണം കഴിഞ്ഞപ്പോഴേക്ക് ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്തായി? ഒരാഴ്ച കാലത്തേക്ക് വേണ്ട ഫോറിൻ റിസർവ്, വിദേശ കരുതൽ നിക്ഷേപം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഇന്ത്യ മഹാരാജ്യം കുപ്പുകുത്തി. അതായത് ഒരാഴ്ച കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് മരുന്ന് വാങ്ങാൻ പറ്റില്ല, ഒരാഴ്ച കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് പെട്രോളും ഡീസലും വാങ്ങാൻ പറ്റില്ല, ഈ രാജ്യത്തിന് വിദേശത്ത് ഒരു സാധനവും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ശ്രീലങ്ക ഇന്നെത്തിയില്ലേ, ആ അവസ്ഥയിലേക്ക് ഇന്ത്യ എത്തി എന്ന് വി പി സിംഗിന്റെ ഭരണം കഴിഞ്ഞപ്പോ. അവിടെയാണ് നരസിംഹറാവു പ്രധാനമന്ത്രിയായി വരുന്നത്. നരസിംഹറാവുവിന്റെ മന്ത്രിസഭയിൽ അന്തരിച്ച മൻമോഹൻ സിംഗ് ധനകാര്യമന്ത്രിയായി വരുന്നത്. തൊണ്ണൂറ്റിയൊന്നിന് ശേഷം നടന്നിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ അന്നത്തെ ആളുകൾക്കറിയാം. ഇവിടെ മനോരമയിലും മാതൃഭൂമിയിലും അടക്കം മാധ്യമങ്ങളിൽ ഇടത് നേതാക്കന്മാർ പലരും ഖണ്ഡശ കാവ്യം എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഘാട്ടും കാണാച്ചരടും. ലോക ബാങ്ക് വന്നിട്ട് നിങ്ങൾ ഓരോരുത്തരെയും വീട്ടിൽ വന്ന് നിങ്ങളെ പിടിച്ചുകൊണ്ടുപോകും, അറസ്റ്റ് ചെയ്യും, എന്തൊക്കെയാ പറഞ്ഞിരുന്നത്. ലോക ബാങ്കിന്റെ ഉദ്യോഗസ്ഥൻ വന്നപ്പോ കരിയോയിലൊഴിക്കുക, കലാപരിപാടികൾ, എന്തൊക്കെ കലാപരിപാടികൾ. ഇന്ന് അതേ ആളുകൾ ലോക ബാങ്കിന്റെ മുന്നിൽ പോയി നിൽക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തെ സാമ്പത്തിക ഉദാരീകരണം കൊണ്ടുവന്ന്, ഈ രാജ്യത്ത് വ്യവസായവൽക്കരണം കൊണ്ടുവന്ന്, ഈ രാജ്യത്തെ വികസനത്തിന്റെ പാന്താവിലേക്ക് കൈപിടിച്ച് കയറ്റിക്കൊണ്ടുവരുമ്പോൾ അതിനെ നഖശിഖാന്തം എതിർത്തിരുന്ന ബി ജെ പിയും സി പി എമ്മും ഇന്ന് അതേ നയങ്ങളുടെ പ്രചാരകരായി മാറി, അല്ലേ? ഇപ്പൊ എന്താ ബി ജെ പി പറയുന്നത്? ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നാ പറയുന്നത്. ഇപ്പൊ അതൊക്കെ ബി ജെ പി പറയുന്നത് അവര് ചെയ്താന്ന്. ആ നയം തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, സ്വദേശി ജാഗരൺ മഞ്ച് അച്ചടിച്ച് വലിയൊരു സാധനം ഇറക്കിയിരുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഇതൊക്കെയാണ്, ഇത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, ബാക്കിയെല്ലാം കോൺഗ്രസ് കൊണ്ടുവന്ന വിദേശ ഉൽപ്പന്നം. തൊണ്ണൂറ്റിയാറ് ലോകകപ്പ് നടക്കുമ്പോഴാണ് ഇന്ത്യയിൽ കൊക്കക്കോള വീണ്ടും വരുന്നത്. അതിനുമുമ്പ് മൊറാർജിയുടെ കാലത്ത് നിരോധിച്ചതാണ്. കൊക്കക്കോള വീണ്ടും വന്നപ്പോ ഇന്ത്യയിലെ പണം മുഴുവൻ കൊക്കക്കോളയ്ക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണെന്നാ പറഞ്ഞത്. പിന്നെ അറബിക്കഥ കൊക്കക്കോളങ്ങളെ പിടിച്ച് കടിച്ചോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ മൾട്ടിനാഷണൽ കമ്പനികൾ ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്നു. ഇപ്പൊ നേതാക്കന്മാർ, ഈ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാർ നടക്കുന്ന ടൊയോട്ട, ടൊയോട്ട ഉണ്ടല്ലോ, ടൊയോട്ട എങ്ങനെയാ ടൊയോട്ട വന്നത്? ലീഡർ കെ കരുണാകരൻ ഇന്ത്യയുടെ വ്യവസായ മന്ത്രിയായ ഒരു കാലമുണ്ടായിരുന്നു, തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് വരെ, രണ്ടു വർഷക്കാലം. അന്ന് അദ്ദേഹം ജപ്പാനിൽ പോയി. ജപ്പാനിൽ പോയിട്ട് അദ്ദേഹം ടൊയോട്ട കമ്പനിയുമായി ചർച്ച നടത്തി. അങ്ങനെയാണ് ടൊയോട്ട ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ടൊയോട്ട ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. ഇന്നിപ്പോ ക്രിസ്റ്റേ പോകുമ്പോ നിങ്ങൾ ആലോചിക്കണം, കെ കരുണാകരൻ എന്ന ദീർഘദർശിയായിട്ടുള്ള ഒരു ഒരു വ്യവസായ മന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ആ മന്ത്രി അദ്ദേഹം ജപ്പാനിൽ പോയി ചർച്ച നടത്തിയിട്ടാണ് ടൊയോട്ട ഇന്ത്യയിലെത്തിയത്. അതിനുമുമ്പ് ആകുള്ളതൊരു മാരുതി അംബാസഡറാണ്. ഒരു കാറ് ബുക്ക് ചെയ്താൽ കിട്ടാൻ ഒരാഴ്ച പത്ത് ദിവസം കാത്തി അല്ല സോറി ഒരാഴ്ചയല്ല വർഷങ്ങൾ കാത്തിരിക്കണം. ഇപ്പൊ അത് പൈസ ഉണ്ടെങ്കിൽ പോയാൽ അപ്പൊ തന്നെ കാർ വാങ്ങുന്ന സ്ഥിതിയിലേക്ക് ഇന്ത്യ എത്തി, അല്ലേ? വലിയ മാറ്റം രാജ്യത്തുണ്ടായി.
ഈ രാജ്യം പിറവി കൊള്ളുന്ന സമയത്ത് ഇന്ത്യ എങ്ങനെയായിരുന്നു? ലോകത്തെ ഏറ്റവും ദരിദ്രമായിട്ടുള്ള രാഷ്ട്രമായിട്ടാണ്, പട്ടിണിപ്പാവങ്ങളുടെ രാഷ്ട്രമായിട്ടാണ് ജവഹർലാൽ നെഹ്റുവിന്റെ കൈകളിലേക്ക് ഈ രാഷ്ട്രം വന്നു ചേരുന്നത്. ഇതിനൊരു ഭാവിയില്ല എന്ന് ബ്രിട്ടീഷുകാരെ തന്നെ പ്രവചിച്ചിരുന്നു. തമ്മിൽ തല്ലി പിരിഞ്ഞു പോകുമെന്ന് പ്രവചിച്ചിരുന്നു. ആ പ്രവചനങ്ങളെ മുഴുവൻ അസ്ഥാനത്താക്കിക്കൊണ്ട് ജനാധിപത്യത്തിന്റെ മാർഗത്തിൽ ഈ രാജ്യത്തെ കൈപിടിച്ച് മുന്നോട്ട് നടത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഓരോ ഘട്ടത്തിലും ചരിത്രത്തിന്റെ താളുകളിലേക്ക് പുറംതിരിഞ്ഞു നോക്കുന്ന സമയത്ത് കുറ്റങ്ങളും കുറവുകളും ഒക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതാത് കാലങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ കുറ്റങ്ങളെയും കുറവുകളെയും ഒക്കെ തിരുത്തിയിട്ടുണ്ട്, പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, പരസ്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ചരിത്രത്തിന്റെ ഗതിവിഗതികളിൽ പലപ്പോഴും സംഭവിച്ചിട്ടുള്ള അപഭ്രംശങ്ങളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തള്ളിപ്പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ന്യായീകരിച്ചിട്ടില്ല, എവിടെയും ന്യായീകരിച്ചിട്ടില്ല. ആ തള്ളിപ്പറയാൻ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, ഔന്നത്യമുണ്ടല്ലോ, അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന. അതിന്റെ പേരാണ് ജനാധിപത്യം. അഭിപ്രായ വ്യത്യാസമുള്ളവനും ആ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഒരു സംവിധാനം ഈ രാജ്യത്തുണ്ടായി. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള രാജ്യങ്ങൾ നോക്കൂ, തൊട്ടപ്പുറത്ത് നമ്മളോടൊപ്പം സ്വാതന്ത്ര്യം കിട്ടിയ ഒരു രാജ്യത്തും ഈ അവസ്ഥയില്ല. സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷക്കാലം ഈ രാജ്യത്ത് ജനാധിപത്യവും ഭരണഘടനയും പുലർന്നതിന് പുലർന്നിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ സംഭാവന. ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യ മഹാരാജ്യത്ത് ഈ സി പി എം കമ്മ്യൂണിസ്റ്റുകാരാണ് അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ രാജ്യത്തിന്റെ അവസ്ഥ എന്താവും? നമുക്ക് ഈ നേരം ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടെ ഒരു പൊതുയോഗം നടത്താൻ പറ്റുമോ? ഉത്തര കൊറിയയിലത്തേക്ക് അവസ്ഥ എന്താ? മുടി വെട്ടുന്നത് പോലും കിം ജോങ് ഉൻ മുടി വെട്ടുന്ന അതേ ശൈലിയിൽ വേണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, പിണറായി വിജയന്റെ ശൈലിയിൽ ജംഷാദൊക്കെ മുടി വെട്ടിയുള്ള അവസ്ഥ എന്തായിരിക്കും? അമ്മാരി നിയമായിരിക്കും വരുന്നത്. പിണറായി വിജയന്റെ ശൈലിയിൽ എല്ലാവരും മുടി വെട്ടണം എന്ന് പറഞ്ഞാൽ അമ്മാതിരി പിരാന്താണ് ഇവർക്ക്. ഉത്തര കൊറിയയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണം അങ്ങനെയാണ്, ചൈനയിൽ അങ്ങനെയാണ്. മതസ്വാതന്ത്ര്യമില്ല, നോമ്പെടുക്കാൻ പോലും മുസ്ലിങ്ങളെ അനുവദിക്കുന്നില്ല കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ. അറിയോ? പള്ളിയിലൊക്കെ കാവലാണ് തോക്കെടുത്തിട്ട്. വെള്ളിയാഴ്ച ഖുതുബ പ്രസംഗത്തിന് എന്താണ് പ്രസംഗിക്കേണ്ടതെന്ന് കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ സർക്കാർ നോട്ടീസ് കൊണ്ടുപോയി കൊടുക്കും. അതായത് അപ്പുറം ഒരു വാക്ക് പറഞ്ഞാൽ അവൻ ജയിലില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ ഖുതുബ പ്രസംഗത്തിന് മോലിയാർക്ക് ഏരിയ സെക്രട്ടറിയുടെ കത്ത് വന്നാൽ രാവിലെ വന്നാൽ അവസ്ഥ ആലോചിച്ച് നോക്കി. ഇന്ന് ഇതേ പറയാൻ പാടുള്ളൂ, നമുക്ക് സമ്മതിക്കാൻ പറ്റുമോ? അപ്പൊ അഭിപ്രായ സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചതുകൊണ്ടാണ്. ഈ റോ നാട് റോഡിൽ ഇറങ്ങി നിന്നിട്ട് അല്ലേ?